ഇപ്പോൾ നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ പാർട്ടികളും ശക്തമായ പ്രചാരണ പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. എല്ലാ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങൾ ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞു. ഇത്തവണ കേരളത്തിൽ ഏറ്റവും ശക്തമായ പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് ആലപ്പുഴ. ഇവിടെ കോൺഗ്രസും ബി ജെ പിയും സി പി എമ്മും തുല്യ ശക്തികളായി നേർക്കുനേർ ഏറ്റുമുട്ടുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ബി ജെ പി ഇത്തവണ ആലപ്പുഴയിൽ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് സ്ഥാനാർത്ഥിയെ ഇറക്കിയത്. പാർട്ടിയുടെ സ്റ്റാർ ക്യാമ്പയിനർ കൂടിയായ ശോഭാ സുരേന്ദ്രനാണ് ഇത്തവണ മണ്ഡലത്തിലെ പോരാട്ടം നയിക്കുന്നത്. ബി ജെ പിയുടെ വനിതാ നേതാക്കളിൽ ഏറ്റവും കരുത്തയായ ശോഭാ സുരേന്ദ്രൻ പരമാവധി വോട്ട് നേടുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് കളത്തിലിറങ്ങുന്നത്. കേന്ദ്രത്തിൽ അധികാരം കിട്ടിയപ്പോൾ ബി ജെ പിയിൽ വന്നതല്ല ശോഭാ സുരേന്ദ്രൻ. ബാലഗോകുലത്തിലൂടെയാണ് ശോഭാ സുരേന്ദ്രൻ്റെ തുടക്കം. ബാലഗോകുലത്തിൻ്റെ താലൂക്ക് സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി, ജില്ലാ മഗിനി പ്രമുഖ് എന്നീ ചുമതലകൾ വഹിച്ചു. പിന്നീട് യുവമോർച്ചയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ്, സംസ്ഥാന കമ്മിറ്റി അംഗം, സംസ്ഥാന വൈസ് പ്രസിഡന്റ്, മഹിളാ മോർച്ച സംസ്ഥാന സെക്രട്ടറി, വിവേകാനന്ദ സേവാകേന്ദ്രം vice president, B J P സംസ്ഥാന സെക്രട്ടറി എന്നീ സ്ഥാനങ്ങൾ വഹിച്ചു. ദേശീയ നിരയിലേക്കെത്തിയ കേരളത്തിൽ നിന്നുള്ള ആദ്യ വനിതാ നേതാവ് കൂടിയാണ് ശോഭാ സുരേന്ദ്രൻ. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബി ജെ പിക്ക് എന്തെങ്കിലും സാധ്യതകൾ ഉണ്ടെങ്കിൽ ശോഭാ സുരേന്ദ്രനും അതിൻ്റെ ആനുകൂല്യം ലഭിച്ചിട്ടുണ്ട്. മത്സരിച്ചപ്പോഴെല്ലാം വോട്ട് ശതമാനം ഉയർത്തിയ ആളാണ് ശോഭാ സുരേന്ദ്രൻ. ഇപ്പോഴത്തെ ആലപ്പുഴ ഉൾപ്പെടെ ആകെ നാല് തവണയാണ് ശോഭ ജനവിധി തേടിയത്. ഇതിൽ ഫലമറിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും തോൽവി തന്നെയായിരുന്നു ഫലം. ഇതിൽ രണ്ട് വട്ടം നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലാണ് ശോഭ മത്സരിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ പാലക്കാട് മണ്ഡലത്തിൽ ഷാഫി പറമ്പിലിനോടും ഇരുപത്തൊന്നിൽ കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രനോടും മത്സരിച്ചെങ്കിലും പരാജയപ്പെടേണ്ടി വന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചിരുന്നു. ആറ്റിങ്ങൽ മണ്ഡലത്തിലായിരുന്നു അന്ന് ജനവിധി തേടിയത്. അവിടെ അടൂർ പ്രകാശ് ഒരു ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചതോടെ മൂന്നാം അങ്കവും ഒരു പരാജയത്തോടെ അവസാനിക്കുകയായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ഒരു ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ ജയം തന്നെയാവും ശോഭയുടെ ലക്ഷ്യം. ആലപ്പുഴ മണ്ഡലത്തിൽ sitting M P A M ആരിഫും മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാലുമാണ് ശോഭാ സുരേന്ദ്രൻ്റെ പ്രധാന എതിരാളികൾ. ബി ഡി ജെ എസിന് സ്വാധീനമുള്ള ഈ മണ്ഡലത്തിൽ കൂടുതൽ വോട്ട് സമാഹരിക്കുക എന്ന ലക്ഷ്യമിട്ടാണ് ശോഭയെ ബി ജെ പി കളത്തിലിറക്കിയത്. കെ സി വേണുഗോപാലിന് ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഉയർത്തുന്നത് ഇത്തവണ ആരിഫ് ആയിരിക്കില്ല, അത് ശോഭാ സുരേന്ദ്രൻ തന്നെ ആയിരിക്കും.